ഇവിടെ പാവങ്ങൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദാനം ചെയ്യൽ, അതായത് ഹൈന്ദവ വിശ്വാസമോ ക്രൈസ്തവ വിശ്വാസമോ അതിലേതെങ്കിലും പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾ ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സ്വർഗം പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നന്മ ചെയ്ത പ്രതീതിക്കോ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വേണ്ട, അത് നിർത്തി വെച്ചേക്ക്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് സ്വർഗമൊന്നും കിട്ടാൻ പോണില്ല. ഇനി സ്വർഗം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇസ്ലാം മതം കൂടി സ്വീകരിക്കണം, കലിമ ചൊല്ലണം. നിങ്ങളോട് പറ്റുമോ? പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളതിൽ നിൽക്കണ്ട. ഞാൻ പറഞ്ഞതല്ല, ഇത് അള്ളാഹു നേരിട്ട് പറയിപ്പിച്ചാണ്. ഈ പമ്പരത്തമ്മ നൂല് കെട്ടിയന്മാർ തലേ തൊപ്പിയൊക്കെ വെച്ച് കുറേ എണ്ണം ഉണ്ടല്ലോ, കുറേ വേട്ടാവളിയന്മാർ. അതിലൊരു വേട്ടാവളിയൻ പറഞ്ഞ കേട്ടോ,
ഗോപാലൻ നായർക്ക് കുറേ സ്ഥലമുണ്ട്, പത്ത് നൂറ് ഏക്കർ സ്ഥലമുണ്ട്. അയാൾ പൗപ്പത്ത് സെന്റ് വെച്ചെങ്ങാണ്ട് ഒരു പത്താൾക്ക് പെരേറ്റാൻ വേണ്ടി ഒരേക്കർ സ്ഥലമാണ് കൊടുത്തു. എന്നാൽ ഗോപാലൻ നായർ ഒരുപാട് സ്വതക്ക ചെയ്തു എന്ന് നമ്മൾ പറയില്ല. എന്താ കാരണം? ഗോപാലൻ നായരായ തന്നെ പ്രശ്നം. സ്വതക്കക്ക് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. ഒന്ന് അസിലാണ്, മറ്റേത് ഫർ ആണ്. അസിലില്ലാത്ത ഫറ് കൊണ്ട് പ്രയോജനമുണ്ടായിരിക്കില്ല. അതേ സമയത്ത് ഫറ ഇല്ലാത്ത അസിലുകൊണ്ട് കാര്യമുണ്ടാവും. അതാണ്.
ഇവനൊക്കെ ക്യാൻസറാന്നേ, ഈ സമൂഹത്തിൻ്റെ ക്യാൻസറാണ് ഇവനൊക്കെ. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഇവൻ്റെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഒരാൾക്ക് നിങ്ങളൊരു ഇപ്പോൾ ഇവന് തന്നെ ഒരു അമ്പത് രൂപ നിങ്ങൾ കൊടുക്കാന്ന് വിചാരിച്ചു, ഇവനതൊരു സഹായമായിട്ട് കാണില്ല. കാരണം അത് സഹായമാകണമെങ്കിൽ നിങ്ങൾ മുസ്ലിം ആയിക്കൊണ്ട് അവന് കൊടുക്കണം. അപ്പം ഇതുപോലത്തെ തലക്കെട്ടുള്ളവന്മാരാണ് ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷമൊക്കെ തകർക്കുന്നത്. അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തിൽ നിന്നിരുന്ന മതങ്ങളെ അല്ലെങ്കിൽ മതവിശ്വാസങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെയൊക്കെ തമ്മിലടിപ്പിക്കുന്ന ഇവനെ പോലത്തെ ആളുകളാണ്. പല ആൾക്കാരും എന്നോട് ചോദിക്കും, എന്താണ് ഉണ്ണിക്ക് ഇസ്ലാമിനോട് അത്ര വെറുപ്പ് എന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവയൊക്കെ. ഇതുപോലത്തെ സമൂഹത്തിൽ ക്യാൻസറുകൾ, ഇതുപോലത്തെ ക്യാൻസറുകളെ നിങ്ങൾ കൊണ്ടു നടക്കുന്നതാണ് നിങ്ങളോടുള്ള വെറുപ്പ്. അല്ലാണ്ട് നിങ്ങളോട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു വെറുപ്പുമില്ല. ഇതുപോലത്തെ തെണ്ടികളെ കൊണ്ടുവന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടെയൊക്കെ ഞങ്ങളൊക്കെ ചെയ്യുന്നത് ദാനമല്ല, അതൊക്കെ ആവണമെങ്കിൽ നിങ്ങൾ ഇസ്ലാം ആവണം എന്നൊക്കെ പറയുമ്പോൾ ഇവനെ പോലത്തെ പഴച്ചന്മാരോടൊക്കെ ശരിക്കും പറഞ്ഞാൽ വെറുപ്പല്ലാണ്ട് പിന്നെ സ്നേഹം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവനൊക്കെ ആരാണ് ഞങ്ങളുടെ കാര്യം തീരുമാനം? അതാ ഞാൻ ആലോചിച്ച് നോക്കണേ. ഇവനൊക്കെ ഇവൻ്റെ കാര്യം നോക്കി നടന്നാൽ പോരെ, ഇവനൊക്കെ ഇവൻ്റെ കുടുംബത്തിലെ കാര്യം ഇവൻ്റെ വിശ്വാസം നോക്കി നടന്നാൽ പോരെ. എന്തിനാണ് ആവശ്യമില്ലാണ്ട് ഹിന്ദുക്കൾ എന്ത് ചെയ്തു, ഹിന്ദുക്കൾ ചെയ്യാൻ പോണതിന് ശിക്ഷ, അതിൻ്റെ നല്ല വശങ്ങൾ, ഇതൊക്കെ ഇവരെന്തിനാ പറയണേ?
ഇവന് ബാലുശ്ശേരിയൊക്കെ ഒരേ വകുപ്പപ്പെട്ട ആൾക്കാരല്ലേ? ബാലുശ്ശേരി എന്താ പറഞ്ഞത്? മുജാഹിദ്ദീൻ ബാലുശ്ശേരി ആ പരമച്ചെറ്റ പറഞ്ഞിട്ടുള്ള എന്താണ്? ക്ഷേത്രത്തിലോട്ട് കാണിക്ക കൊടുക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ക്ഷേത്രത്തിലോട്ട്, ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള ആരെങ്കിലും ഈ പറയുന്ന ക്ഷേത്രത്തിലോട്ടോ അല്ലെങ്കിൽ പമ്പലപ്പിരിവോ അല്ലെങ്കിൽ പൂരപ്പിരിവോ ഒക്കെ വരുമല്ലോ, അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വേശ്യാലയത്തിന് കൊടുക്കണ പോലെയാണെന്ന്. അപ്പോൾ ക്ഷേത്രങ്ങൾ വേശ്യാലയമായിട്ടാണ് ഈ പന്നപ്പഴച്ചു പറ്റ മറ്റേ മക്കളൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങളോട് എങ്ങനെയാണ് നമുക്ക് സ്നേഹം ഉണ്ടാവുക, അല്ലെ നിങ്ങളോട് എങ്ങനെയാണ് നമുക്ക് ബഹുമാനം ഉണ്ടാവുക? ഇവിടുന്ന് ഒരു ഹിന്ദുവും ഇപ്പം നിങ്ങളൊക്കെ നിരന്തരം എതിർക്കുന്ന ഞാനടക്കമുള്ള ആളുകൾ ഏതെങ്കിലും ഒരു പള്ളി വേശ്യാലയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഖുർആൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രന്ഥങ്ങൾ ഏതെങ്കിലും ഒന്നിനെ മോശമാക്കി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ഇതുപോലത്തെ ചീപ്പ് പ്രോഗ്രാമിന് മറുപടി പറയുകയാണ്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ ഈ നെറികേടിന് മറുപടി പറയാന്നുള്ളതൊക്കെ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്ന പരിപാടി. അല്ലാണ്ട് നിങ്ങളുടെ മതത്തെ എന്താ പറയുക മോശമാക്കാനൊന്നും എവിടെയും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ മോശക്കാരാണ്, ഞാൻ ഇസ്ലാമിക തീവ്രവാദിയാണ്, മുജാഹിദും ബാലുശ്ശേരിയെ പോലുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ ഈ നാറിയെ പോലുള്ള ആളുകളൊക്കെ ഹൈന്ദവ വിശ്വാസികളുടെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇസ്ലാമുമായിട്ട് കോട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാം ആകണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉണ്ടയും കിട്ടില്ല, അത് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പോടാ നായിൻ്റെ മോനെ എന്ന് പറയാനേ പറ്റൂ. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടിരുത്താൻ പറ്റില്ല. ഇതെന്താ അവിടെ എന്തോ ഒരാൾ പറയണ്ടല്ലോ, എന്താണ് എന്തോ എന്താ നിങ്ങൾ കേൾക്കണ്ട? എന്താണ് പറയണ നോക്ക്, എന്താണ്?
നമ്മളൊക്കെ ഗോപാലകൃഷ്ണന്റെ കാളിത്തള്ളടി മക്കളാണോ?
ആ
പറയാൻ ബേജാറുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഒരു പൊലേ സ്ത്രീയുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഒരു താഴ്ന്നവർക്കാരുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഇത്ര വലിയ സൗഹാർദ്ദം ഈ രാജ്യത്ത് ഹിന്ദുക്കളല്ലാതെ വേറെ ഏത് മതമാണ് ഇസ്ലാമിനോട് കാണിച്ചത്? അതിലെത്ര വിട്ടുവീഴ്ചയുടെ ഏത് അതിര് വരെ നമുക്ക് പോകുന്നതിൽ എന്താണ് തെറ്റുള്ളതെന്ന് ഈ നബിദിനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ആ കൊടുങ്ങല്ലൂർ ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലും ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു. മാലിക് ദിനാർ പറഞ്ഞു.
ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഈ ഉപദേശവും കൂടി ഈ രണ്ടും കൂടി ഇവർ കൊണ്ടു നടക്കുന്ന കുറേ കാലമായി. അതാണ് തക്കിയ എന്ന് പറയുന്നത്. ഒരു കൂട്ടരെന്ത് ചെയ്യും, നമ്മൾ നൈസായിട്ടാണ് കുറ്റം പറയും. മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ള ആൾക്കാർ വേശ്യാലയാണെന്ന് പറയും ക്ഷേത്രത്തെ. ഇപ്പുറത്ത് കുറേ നാട്ടുകാർ വന്നിട്ട് എന്താ പറയും, ദേവാലയം പണിയാൻ വെച്ച കല്ലെടുത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാർ ഞങ്ങൾക്ക് പള്ളി പണിഞ്ഞു തന്നു, ഞങ്ങളെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഈന്തക്കൂര് വിൽക്കാൻ വന്നതായിരുന്നു ഇവിടെ, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പള്ളി തന്നത് ഞങ്ങളുടെ സഹോദരന്മാരാണ്, അവരമ്പലം പണിയാൻ വെച്ച കല്ലെടുത്തിട്ടാണ് ഞങ്ങൾക്ക് തന്നെ. ഇപ്പുറത്തൊരുത്തൻ വേശ്യാലയാണെന്നും പറയും. ഇങ്ങനെ ഈ ഒരു രണ്ട് ഭാഗത്ത് കൂടിയിട്ട് ഇങ്ങനെ അടിക്കാൻ ടാ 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 എന്നുണ്ട്. എന്നിട്ട് ഇത് കേട്ടിട്ട് ഒരാൾ പറയും ഓ മതേതരൻ, ഇപ്പുറത്തൊരാൾ പറയുമ്പോ ഇപ്പുറത്തെ അയ്യോ മതേതര, അപ്പം എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല. ഈ ഒരു സാധനം വരാൻ വേണ്ടി ഒരു കൂട്ടർ യാഥാർത്ഥ്യം പറയും, ഒരു കൂട്ടർ തേനൊഴുക്കി കാര്യം പറയും. അപ്പം ഇതിൻ്റെ ഇടയിൽ ഹൈന്ദവരായാലും ക്രൈസ്തവനായാലും കൺഫ്യൂഷൻ ആവും. മനസ്സിലാവുന്നുണ്ടാ? ഈ ഫസ്റ്റ് പറഞ്ഞവൻ അല്ലെങ്കിൽ ഈ മുജാഹിദ്ദീൻ ബാലുശ്ശേരിയെ പോലുള്ള ആളുകളെ തള്ളിപ്പറയാൻ അവർ തയ്യാറാവുമോ? തയ്യാറാവോ? തയ്യാറാവൂല്ല. അപ്പോൾ ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി, ഇവിടുത്തെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ ചെയ്യുന്ന സ്ഥിരം പരിപാടിയാണ് ഈ ഉപദേശവും. മനസ്സിലായി? എനിക്കിതൊന്നും കണ്ണിൻ്റെ നേരെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ മൈൻഡല്ല, ഇവിടുത്തെ സാധാരണ ഹിന്ദുവിൻ്റെ മൈൻഡല്ല എൻ്റെ മൈൻഡ്. എനിക്കിവരെ വ്യക്തമായിട്ട് കാണുമ്പോൾ അറിയാം ഇവ എന്താ ഉദ്ദേശിക്കണെന്നുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ അവന്മാരെ പോലെ എന്നെ തെറി വിളിക്കാം, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷെ കാര്യം ഇതാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് സ്നേഹവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എന്തെങ്കിലും ഒരു സഹായമോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇവർക്കൊരു കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പിറകിലൊരു കാര്യം ഉണ്ടാവും. അത്ര നിങ്ങൾ ഉദ്ദേശിച്ചാൽ മതി. അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, വാട്ടാ പൂജ്യം.